പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ്. നമ്മുടെ സംസ്ഥാനത്തെ 45 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ ഒന്ന് പൂർണ്ണമായും കാണുക. വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ള ആളുകളിലേക്ക്. ഇത് എത്തേണ്ടതിന്റെ ആവശ്യകത വളരെ കൂടുതലാണ്. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം എന്നാണ് എന്ന് വളരെയധികം ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നിലവിൽ 5 മാസത്തെ പെൻഷൻ തുക തന്നെ കുടിശ്ശികയിൽ എത്തിയിരിക്കുകയാണ്. 5 മാസത്തെ തുക എന്ന് പറയുമ്പോൾ ഏകദേശം 8000 രൂപ തുക കുടിശ്ശികയിലേക്ക് എത്തി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ മാസവും അതാത് മാസങ്ങളിൽ തന്നെ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുമെന്ന് സർക്കാർ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയും അതിന്റെ താഴെ വന്ന് വളരെ വലിയ രീതിയിൽ മോശമായിട്ടുള്ള കമന്റുകൾ പറയുകയും ചെയ്യുന്ന ചില ആളുകളെ കണ്ടു. മുൻപ് ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് 18 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എപ്പോഴിതൊന്നും കണ്ടില്ലായിരുന്നു, ഇപ്പോഴാണോ നിങ്ങൾ പ്രതികരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ചില ആളുകൾ വന്ന് സംസാരിക്കുന്ന കാഴ്ചകൾ കണ്ടു. മനോഹരമായിട്ടാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ പറഞ്ഞിരിക്കുന്നതിൽ ഒരു വ്യത്യാസമുണ്ട്. തുക കുടിശ്ശിക ഉണ്ടാകില്ല എന്ന് പറഞ്ഞാണ് നിങ്ങൾ രണ്ടാമത് അധികാരത്തിൽ കയറിയിരിക്കുന്നത്. അത് പാലിക്കുക എന്നുള്ളത് നിങ്ങളുടെ മാന്യത എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് കൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഏകദേശം 57,000 കോടി രൂപ വരുമാനത്തിൽ കുറവ് വന്നു എന്ന് പറയുന്നു. ഇത് ഇങ്ങനെ കുറവ് വന്നിട്ടുണ്ട് എങ്കിൽ ഈ ഒരു തുക കേന്ദ്രത്തിൽ നിന്ന് നേടിയെടുക്കുവാൻ വേണ്ട നടപടികൾ എന്തുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കുന്നില്ല? അല്ലെങ്കിൽ ഇത് നടപടി ഒരു തരത്തിൽ മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിലാണുള്ളത്. സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുമെന്ന് പറയുന്നു, അല്ലെങ്കിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട നടപടികൾ എങ്ങനെയാണ്? ഇതിന് കേന്ദ്ര സർക്കാർ പറയുന്ന ചില ന്യായീകരണങ്ങളുണ്ട്. കേരളത്തിന് മാത്രമാണ് ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളുള്ളത്, മറ്റുള്ള ഒരു സ്റ്റേറ്റിനും ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളില്ല. മറ്റ് കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റുകളിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ പ്രാദേശിക പാർട്ടികൾ ഭരിക്കുന്ന സ്റ്റേറ്റുകളിലാണെങ്കിൽ പോലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. കേരളത്തിന് മാത്രമാണ് പ്രശ്നം ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം. കടമെടുപ്പ് പരിധി കുറച്ചതിന്റെ പേരിലും കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വളരെ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ ഇതെല്ലാം സാധാരണക്കാർ നേരിട്ട് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ. ഈ ഓർക്കുക, 5 മാസത്തെ പെൻഷൻ തുക എന്ന് പറയുന്നത് 8000 രൂപ. 5 മാസത്തെ 1600 രൂപ വെച്ച് 8000 രൂപ ആയിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ ഒരു തുക സെപ്റ്റംബർ മാസം തൊട്ടുള്ള തുക ഇങ്ങോട്ട് കിട്ടാൻ കിടക്കുകയാണ്. ആ തുക ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുവാനുള്ള നടപടിയായിരിക്കും ഉണ്ടാകുക. ഒരു പക്ഷേ ഈ ഒരു മാസം തുക ലഭിക്കാൻ സാധ്യത കാണുന്നില്ല. അല്ലെങ്കിൽ 25-ാം തീയതിയോടുകൂടിയൊക്കെ ധനവകുപ്പ് അനുമതി നൽകേണ്ടതായിരുന്നു. ഈ ഒരു മാസം പെൻഷൻ തുക ലഭിക്കാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തതിന്റെ സൂചനകളാണ്. പക്ഷേ എന്തെങ്കിലും മാറ്റം വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്യാം. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ഈ ഒരു പെൻഷൻ തുക മാത്രം വാങ്ങിച്ച് ജീവിക്കുന്ന ആളുകൾ, അവരിപ്പോൾ മറ്റുള്ള ആളുകളിൽ നിന്ന് കടം വാങ്ങി ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ അതുകൊണ്ട് അതുകൂടിയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പെൻഷൻ തുക എന്ന് വിതരണം ചെയ്യുമെന്ന് പോലും കറക്റ്റായിട്ട് പറയുവാൻ സംസ്ഥാന സർക്കാരിന് ആവുന്നില്ല. ഈ 8000 രൂപയും ഒരുമിച്ച് വിതരണം ചെയ്യുക എന്നുള്ളത് സാധ്യമല്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. കൂടാതെ തന്നെ പെൻഷൻ തുക വിതരണം, ഈ ഒരു കുടിശ്ശിക പെൻഷൻ തുക ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ ഈ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണിത്. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും സംശയങ്ങൾ ചോദിക്കാം. കൂടാതെ തന്നെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ ബന്ധപ്പെട്ട രേഖകൾ വീണ്ടും പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ വീണ്ടും ഹാജരാക്കണം. ഇല്ലെങ്കിൽ അവർക്ക് ആ പെൻഷൻ തുക നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye friends.